മിനി, നമുക്ക് ഡ്രസ്സ് എടുക്കാനാ സജിതാനൊക്കെ വിളിക്കാം. കുടുംബശ്രീയിൽ വന്നപ്പോ തന്നെ അവരെ ഓരോന്ന് പറയാൻ തുടങ്ങിക്കണു. ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കാൻ അവരെ വിളിച്ചില്ലെന്ന് വേണ്ട, നമുക്ക് എന്തായാലും പോയി വിളിക്കാം അവരെ. ശരിയാ ചേച്ചി, ഞാനത് ചേച്ചിയോട് പറയണമെന്ന് വിചാരിച്ചതാ. അവരെല്ലാരും പറഞ്ഞിരുന്നു ഞങ്ങളും ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെന്ന്. നമ്മൾ വിളിക്കുകയാണെങ്കിൽ നമ്മുടെ ഒപ്പം എല്ലാവരും വന്നോളും. അതെ, ഞാനിപ്പോ അത് ആലോചിക്കുകയായിരുന്നു. അപ്പോഴാ എനിക്ക് തോന്നിയത് അവരെ കൂടെ വിളിക്കാന്ന്. ഇല്ലെങ്കിൽ ആ പെണ്ണുങ്ങൾ ഒരു സ്വൈരം തരില്ല. അതെ ചേച്ചി, എന്നാ നമുക്ക് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയാലോ? ശരി എന്നാ വാ, നമുക്ക് പോയി ചായ എടുക്കാം. പിള്ളേർക്ക് ചായ കൊടുത്തിട്ട് നമുക്കങ്ങ് പോയാലോ? ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ, നമുക്കും കുടിക്കാം. ഇനിയിപ്പോ അവിടെ ഒന്നും പോയിട്ട് കുടിക്കണ്ടല്ലോ. ശരി ചേച്ചി. മിച്ചറും ബിസ്ക്കറ്റും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ചോറൊന്നും വേണ്ട, ഇതന്നെ കഴിച്ചോളും. അത് ശരിയാ ചേച്ചി, പിള്ളേർക്ക് മിച്ചർ കണ്ടാ പിന്നെ വേറെ ഒന്നും വേണ്ട. ഞാൻ പോയി ഇന്ന് പിള്ളേരെ വിളിച്ചിട്ട് വരാം. നീ അപ്പോഴേക്കും ചായ എടുത്ത് വെക്ക്. ആ ചേച്ചി, അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. ചേച്ചിക്ക് ചായ എടുക്കാൻ എന്തൊരു മടിയാണ്, ഞാൻ തന്നെ എപ്പോഴും എടുക്കണം. എന്തെങ്കിലും ആവട്ടെ.
ഇനി ഞാൻ കളിക്കാം, നിന്റെ പാട്ടൊക്കെ മതി.
നിനക്കെപ്പോഴും ആ കാവാലയ പാട്ടല്ലേ? ആ, നീ കളിക്ക് കളിക്ക്.
നീ പോടി, നിനക്കൊന്നും അറിയില്ല. നീ വെറുതെ ഒരു രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആട്ടും, അതന്നെ നിനക്കും അറിയുള്ളൂ.
ആ ശരി, നീ കളിക്ക്.
ഒല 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 മുക്കാല മുക്കാബില അലല ഓലല.
എന്താ പാട്ട് കച്ചേരിക്കാണോ? ഓ, ഈ അമ്മ നശിപ്പിച്ചല്ല. ആ ചെക്കൻ നന്നായിട്ട് ഡാൻസ് കളിക്കായിരുന്നു. അയ്യോ, എന്റെ മോൻ കളിക്കായിരുന്നോ? സാരില്ലേ, കളിച്ചോ. അത് ഒരാൾ വന്നു കഴിഞ്ഞാൽ നിർത്തരുത് കളി, വേഗം വേഗം കളിക്കണം. അങ്ങനല്ലേ നല്ല കുട്ടികള്.
ശരി വല്യമ്മേ.
അവന് കളിക്കാനൊന്നുമില്ല അമ്മേ, അമ്മ വെറുതെ ഇങ്ങനെ അവൻ കയ്യിട്ടും കായിട്ടും ഇങ്ങനെ അടിക്കും, അത്ര തന്നെ.
വല്യമ്മേ, ഈ പെണ്ണിനോട് വായ അടച്ചോളം പറഞ്ഞോട്ടെ, എന്റെ കയ്യിൽ നിന്ന് നല്ലത് കേക്കൂട്ടാ.
പാറു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അവൻ കളിക്ക് കളിക്കാ എന്താ ചെയ്തത്? നീ എന്തിനാ അതിൽ ഇടപെടുന്നത്? പ്രോത്സാഹിപ്പിച്ചാ പോരെ? വെറുതെ തല്ലിടാൻ കുത്തിയിരിക്കും. അമ്മ പിന്നെ ഇങ്ങോട്ട് വന്നേ. ഞാൻ നിങ്ങളെ ചായ കുടിക്കാൻ വിളിച്ചതാ, ചായ കുടിക്കാണെങ്കിൽ പോരെ. അത് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ സജിതേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം, ഡ്രസ്സ് എടുക്കാൻ അവരോടും കൂടി വരാൻ പറയണം.
ചായ റെഡി ആയിട്ടുണ്ടാ?
നീ കളിക്കടാ, ഭക്ഷണം കേട്ടാ ഈ വെറിയും പിന്നെ അങ്ങോട്ട് തന്നെ പോവും.
നീ പോടി, എനിക്ക് ചായ കുടിക്കണം, വിശന്നിട്ട് വയ്യ.
വായോ, വല്യമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ, നിങ്ങൾ പോരെ.
ദാ വരുന്നു വല്യമ്മേ.
വേഗം വാ, എന്നിട്ട് വേണം ആ സജിതേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരെ ക്ഷണിക്കാൻ. ആ ചേച്ചി, പിള്ളേരെ വിളിച്ചില്ലേ? അവരവിടെ പൊരിഞ്ഞ പാട്ടും കൂത്തൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ അവിടെ ഇരിക്കും, ഇനി നമുക്ക് ചായ കുടിക്കാം, അവര് വരട്ടെ. ആ ചേച്ചി, ചേച്ചി ചേച്ചിക്കുള്ള ചായ. ആ
പാൽച്ചായ ബിസ്ക്കറ്റും മിച്ചറൊക്കെ എന്റെ അമ്മോ.
കണ്ടോ ചേച്ചി, അവന്റെ ഒരു സന്തോഷം. ഇനി അത് മൊത്തം ഇരുന്ന് കഴിക്കണ്ട കേട്ടോ. നീ കഴിച്ചോടാ മണിക്കുട്ടാ.
ഈ അമ്മ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വല്യമ്മേ, ഒരു സാധനം തിന്നാൻ തരില്ല. പക്ഷെ എന്തൊരു കഷ്ടാ.
ആടാ, നീ തന്നെ ഇങ്ങനെ പറയണം ട്ടാ. വേണമെങ്കിൽ വന്ന് ചായ കുടിച്ചിട്ട് പോടാ.
എനിക്ക് കപ്പ് തന്നെ മതി, എനിക്ക് ആ ഗ്ലാസ് വേണ്ട. ആയി സൂപ്പർ ചായ.
ആ, ഇവൻ വന്ന് അപ്പോഴേക്കും ചായയുടെ മുന്നിൽ ഇരുന്നാ.
നിനക്ക് വേണമെങ്കിൽ ചായ കുടിച്ചടി. ഇനി ഒരു ബിസ്ക്കറ്റ് ആവാം.
എടാ, നീ എന്റെ ചായയിലാ ബിസ്ക്കറ്റ് മുക്കുന്നത്?
അതിനെന്താ?
അതിലെന്താന്നോ? ഞാൻ നിന്റെ ചായ എടുക്കും, അത്ര തന്നെ.
എടി, നീ എന്റെ ചായ എടുക്കോ? ഇതാ നിന്റെ ചായ, എന്റെ ചായ ഇങ്ങോട്ട് തരാം.
ഇത് എനിക്ക് വേണം, ഇത് എന്റെ ചായ. ഇനി എന്റെ ചായയിൽ ആരും നിന്നോട് ബിസ്ക്കറ്റ് മുക്കാൻ പറഞ്ഞെ? ഇത് എനിക്ക് താ ഇങ്ങോട്ട്. അത് തരാനാ പറഞ്ഞെ. എടാ മണിക്കുട്ടാ, അത് തന്നോട്ടോ. നിന്നോട് തരാനാ പറഞ്ഞെ.
തരില്ല പറഞ്ഞാ തരില്ല.
തരാനാ
മണിക്കുട്ടാ, അതങ്ങ് കൊടുക്ക്. നിന്നോട് ആരാ അവളെ ചായയിൽ ബിസ്ക്കറ്റ് കലക്കാൻ പറഞ്ഞേ? അതങ്ങ് കൊടുക്ക്, കൊടുക്ക് നീ.
അതിന് താ, എന്റെ ചായ അത് തരാൻ പറ.
തരില്ല തരില്ല തരില്ല, നിന്റെ ചായ നീ എടുത്തോ.
പാറു, എന്റെ കയ്യിൽ നിന്ന് പടി മേടിക്കും നിനക്ക്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോന്നോ. അവ എടുത്തോട്ടെ, നിങ്ങൾ വാ.
എന്റെ ചായയില് ബിസ്ക്കറ്റ് കലക്കിയിട്ടല്ലേ, എനിക്ക് അതങ്ങട് തരാനാ പറഞ്ഞ. താ. ഇവർക്ക് എന്നെ പണി? പാറു, നിന്നോട് പൊക്കോളാനെ പറഞ്ഞിട്ടെ, എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും.
താടാ എനിക്ക്, താ എനിക്ക്. പാറു, നിന്നോടല്ലേ പറഞ്ഞേ, ഞാൻ ഇവിടുന്ന് എനിക്കെങ്ങനെ കിട്ടട്ടാ. രണ്ടെണ്ണത്തിനെ കൊണ്ട് തോറ്റുപോയി മനുഷ്യൻ.
മണിക്കുട്ടാ, അതങ്ങ് കൊടുക്ക് നീ. മണിക്കുട്ടാ, അത് കൊടുക്കടാ. ഇല്ല ഇല്ല ഇല്ല.
പാറുമോളെ, നിന്നോടാ ഞാൻ പറയുന്നത്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോന്നോ. ഇല്ല എന്റെ കയ്യിൽ നിന്ന് നിനക്ക് അടിയായിരിക്കും.
കരയണ്ട പാറുമോളെ, കരയണ്ട കേട്ടോ. ആ ചെക്കന്റെ കൂടെ അല്ലാതെ നീ കളിക്കാൻ നിൽക്കോ? അവനെ ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കില്ല.
അവൾക്കല്ലെങ്കിൽ അങ്ങനെ വേണം. അവളെ ചായ അവൾക്ക് കുടിച്ചാ പോരെ, ഇനി അവന്റെ ചായ കുടിക്കാൻ നിൽക്കണേ? ചോദിച്ചാ അതങ്ങ് കൊടുത്താ പോരാ, അവൾക്ക് അവളെ ചായ കുടിച്ചാ പോരാ, അതന്നെ വേണം.
അതന്നെ, അവളെ ചായ കുടിച്ചാ പോരെ, എന്റെ എന്നെ വേണം. നീ പോടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നീ ഇവിടെ വാ, നീയുണ്ട്. അവളെ ചായയിൽ പോയിട്ട് ബിസ്ക്കറ്റ് മുക്കാൻ നിന്നിട്ടല്ലേ? ഇവിടെ വാട്ടാ, നിനക്ക് ഞാൻ തരാം.
മോളെ ഇവിടെ ഇരിക്കട്ടാ, ചെറിയമ്മ പോയിട്ട് ഇതൊക്കെ കൊണ്ടേക്കട്ടെ.
അത് കൊണ്ടാ വേണം, ഞാൻ കഴിച്ചിട്ടില്ല.
മതി നീ കഴിച്ചത്, അത്ര തിന്നാ മതി.
എന്തിനു മണിക്കുട്ടാ, നിനക്കതങ്ങ് കൊടുത്താ പോരായിരുന്നോ? നീ നിന്റെ കാര്യം നോക്കടി.
കരയല്ലേ മോളെ, അവിടെ പാറുമോള് വന്നേ.
പൊക്ക, എന്റെ അടുത്തേക്ക് വരണ്ട, പോ അങ്ങ്.
വാ മോളെ, വായോ, അമ്മ വെറുതെ പറഞ്ഞല്ലേ.
പൊക്ക എന്റെ അടുത്തുനിന്ന്, പോ എന്റെ അടുത്തുനിന്ന്, അമ്മ വരണ്ട, പൊക്ക.
മോളെ, അമ്മ വെറുതെ പറഞ്ഞല്ലേ, ഇങ്ങനെ വഴക്ക് കൂടരുത്, അതിനല്ലേ അമ്മ പറയണത്. വാ എന്റെ മോള് കേക്ക്, വാ ഇങ്ങോട്ട്.
പൊക്ക എന്റെ അടുത്തുനിന്ന്, എന്റെ അടുത്തേക്ക് വരണ്ട, അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല, പൊക്ക.
നിന്നൊക്കെ കൊഞ്ചിക്കാൻ വന്ന എന്നെ വേണം പറയാന്. അവിടെ കിടന്ന് കരയ്. അല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? വരാൻ പറഞ്ഞ വരില്ല, ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കും. നിനക്ക് അതന്നെ വേണം.
അതന്നെ വേണം അവൾക്ക്.
നീ വാ ലേച്ചു, ആ സരിതേച്ചിയുടെ വീട്ടിൽ പോയിട്ട് അവരോട് പറയാൻ വായോ. ആ, അത് വരുന്നമ്മേ. അവളോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല.
പാറു, നീ കരയാണോ? എന്റെ കൂടെ സെറ്റ് കൂടെ ഉണ്ടോ പാറു? പോടാ, നീ കാരണം എനിക്കിങ്ങനെ. നീ പോടാ, നിന്റെ കൂടെ സെറ്റും ഇല്ല ഒന്നുമില്ല. എന്റെ മുന്നിൽ നിന്ന് പൊക്കോട്ടെ, എന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും നിനക്ക്. അയ്യോ എന്റെ അമ്മ, എന്നെ ഈ പെണ്ണ് കൊല്ലേ.
മോളെ, അമ്മ കുട്ടി എണീറ്റേ. പാറു മോളെ, അമ്മ വെറുതെ പറഞ്ഞതല്ലേ, എത്ര നേരമായി പറയുന്നു. വാ മോള് വാ, കണ്ണൊക്കെ തുടച്ച് മോക്ക് കഴുകിട്ട് വായോ, നമുക്ക് അപ്പുറത്തെ സതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാ. വായോ. കരയല്ലട പൊന്നെ, എനിക്ക് എനിക്ക് മോളെ.
അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടല്ല, അതല്ല അമ്മ എന്നെ എപ്പോഴും ചീത്ത പറയണത്.
അയ്യോ, എന്റെ മോള് കഴിഞ്ഞിട്ട് എനിക്ക് എന്തുള്ളൂ. എന്റെ മോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടല്ലേ. അമ്മ ചീത്ത പറയണ എന്തിനാ? നല്ല കുട്ടിയാവാൻ വേണ്ടിട്ടില്ലേ. എന്റെ മോള് കരയല്ലേട്ടാ.
അമ്മയ്ക്ക് എന്നെ നല്ല ഇഷ്ടാ.
അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടം എന്റെ മോളെ. വേഗം മുഖം കഴുകിയിട്ട് വായോ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ശരി, ഇപ്പൊ വരാം അമ്മേ.
അമ്മ ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊണ്ടിട്ട് മോൾക്ക് കുടിക്കാം.
വേണ്ട അമ്മേ, നീ വന്നിട്ട് കുടിക്കാം.
ശരി ശരി, എന്നാ എന്റെ മോള് പോയിട്ട് വേഗം വായോ.
പോവാൻ വരട്ടെ. ഇന്ന് ഹായ് പറയാനുള്ളവരോട് ഹായ് പറയണം. Hi Muhmi, hi Lubna, hi Heaven Teresa KG, hi Risa, hi Rizwana, hi Sameen, hi Jasla and Jasna, hi Bhagyashree, hi Fathima KM, hi Mehreen, hi Silnakutty, hi Sahara, hi Ashiq. എല്ലാവർക്കും സുഖല്ലേ? എക്സാം ഒക്കെ എല്ലാവർക്കും കഴിഞ്ഞില്ലേ? ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചില്ലേ?
ഇവന് സെറ്റായോ?
ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പേര് ഹായ് പറയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. Okay, bye bye, love you.